നടൻ സുകുമാരന്റെ നിർമ്മാണത്തിലെത്തിയ പടയണി എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ചെറുപ്പകാലം അഭിനയിച്ച് തന്റെ സിനിമാ കരിയർ ആരംഭിച്ച നടനാണ് ഇന്ദ്രജിത്ത് സുകുമാരൻ. ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ, മീശമാധവൻ എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് അദ്ദേഹം പിന്നീട് ശ്രദ്ധേയനായത്. തുടർന്ന് നായകനായും വില്ലനായും സഹനടനായും മലയാളത്തിൽ ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു ഫലിപ്പിക്കാൻ ഇന്ദ്രജിത്തിന് സാധിച്ചിരുന്നു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യമറിയിക്കാനും നടന് കഴിഞ്ഞു. ഇപ്പോൾ അമൃത ടിവിയുടെ ഓർമ്മയിൽ എന്ന പരിപാടിയിൽ തന്റെ അച്ഛനായ സുകുമാരനെക്കുറിച്ച് പറയുകയാണ് ഇന്ദ്രജിത്ത്. അച്ഛന്റെ ജീവിതം തന്നെ ഒരു വലിയ ഉദാഹരണമാണ്. അദ്ദേഹം എനിക്കും രാജുവിനും ഒരു ലിവിങ് എക്സാമ്പിളായിരുന്നു. ഒരാൾ എങ്ങനെയാകണമെന്നും വളർന്നു വരുമ്പോൾ നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്നും അദ്ദേഹം ജീവിതത്തിലൂടെ പറഞ്ഞു തന്നു. ഹാർഡ് വർക്കിലൂടെ നമുക്കെന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ആളാണ് അദ്ദേഹം. ഞങ്ങളുടെ അച്ഛൻ ഒരു ബഹുമുഖ വ്യക്തിയാണ്. സുകുമാരൻ എന്ന ആളെ ആളുകൾക്ക് നടനെന്ന രീതിയിൽ മാത്രമേ അറിയുകയുള്ളൂ. പക്ഷേ അതല്ലാതെ അച്ഛനൊരു അഡ്വക്കേറ്റായിരുന്നു. കോളേജിൽ ഒരു ഇംഗ്ലീഷ് ലെക്ചററായിരുന്നു. അത്തരത്തിൽ ഒരുപാട് ജോലികൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. എല്ലാം ഒരുപോലെ ഒരേ പാഷനോടെ ആയിരുന്നു അച്ഛൻ ചെയ്തത്. നമുക്ക് ജീവിതത്തിൽ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, അതിനായി കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ അത് ചെയ്യാൻ സാധിക്കുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. സ്വന്തം അനുഭവങ്ങളിലൂടെയാണ് അച്ഛൻ എനിക്കും രാജുവിനും അത് പഠിപ്പിച്ചു തന്നത്, ഇന്ദ്രജിത്ത് സുകുമാരൻ പറയുന്നു.